അനിൽ അംബാനിക്കെതിരെ ഇ ഡി അന്വേഷണം. വായ്പാ തട്ടിപ്പ് കേസിലാണ് അന്വേഷണം. ഡൽഹിയിലും മുംബൈയിലും പരിശോധന നടക്കുകയാണ്. മൂവായിരം കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഇപ്പോൾ പരിശോധന തുടരുകയാണ്. എന്താണ് ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
അജിൽസി, മൂവായിരം കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസിലാണ് ഇ ഡി ഇപ്പോൾ അനിൽ അംബാനിക്കെതിരെ അന്വേഷണം നടത്തുന്നത്. ഈ വായ്പാ തട്ടിപ്പിലാണ് അന്വേഷണം നടത്തുന്നതെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയിലും മുംബൈയിലെയും ഓഫീസിലാണ് ഇപ്പോൾ ഇ ഡി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ബാങ്കുകളുമായി ബന്ധപ്പെട്ട് വായ്പ വാങ്ങുകയും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില ക്രമക്കേടുകളുമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നതെന്നാണ് ഇ ഡി ഇപ്പോൾ പറയുന്നത്. യെസ് ബാങ്കുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും ഒരു ആരോപണം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ചില ബാങ്കുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ചില വിവരങ്ങൾ കൈമാറിയതായിട്ടുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സമാനമായിട്ടുള്ള വർഷം, അതായത് രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ചില ക്രമക്കേടുകളുടെ ഭാഗമായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഇ ഡി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ അനിൽ അംബാനി ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്യലിലേക്കൊന്നും ഇ ഡി ഉദ്യോഗസ്ഥർ കടന്നിട്ടില്ല. ഈ വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രാഥമിക പരിശോധനയാണ് ഇപ്പോൾ മുംബൈയിലെയും ഡൽഹിയിലെയും ഓഫീസിൽ തുടരുന്നത്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും കണ്ടെടുത്തതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഈ പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു അന്വേഷണം നടത്തുന്നത്. ഈ പരാതിയിൽ ചില സത്യങ്ങളുണ്ടെന്ന് ഇ ഡി വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മൂവായിരം കോടിയുടെ ഒരു വായ്പ തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ ഇ ഡി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി, തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.